അപ്പം നമ്മുടെ ഫിഷ് പോണ്ടിൽ വാട്ടർ പോപ്പി എന്ന് പറഞ്ഞ ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. ഇതാ വാട്ടർ പോപ്പി. ഇത് വെള്ളത്തിൽ വളരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ നമ്മുടെ പൂവ്, ആമ്പൽ പൂവ്. ഇതൊരു കളറാണ്, നല്ല റോസ് കളറാണ് ഇത് കണ്ട. അപ്പോൾ നമ്മുടെ കുളമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്, നല്ല അടിപൊളിയാക്കി ഇതെല്ലാം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള വേണ്ടാത്ത കച്ചറകളും ചപ്പും ചവറുകളൊക്കെ പറിച്ചു. അപ്പോൾ ഇതാ ഓരോരോ തൈൻ്റെയും വേണ്ടാത്ത ഇലകളൊക്കെ കളഞ്ഞു. കണ്ട കണ്ട ഓരോരോ ഇലകളും കളഞ്ഞു. അപ്പോൾ കുറച്ച് പൂയി കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇടണം. എന്നിട്ടാണ് വെള്ളം ഒഴിക്കുക. അപ്പോൾ നല്ല തെളിഞ്ഞ് കാണാം. അപ്പോൾ ഇതാ നമ്മുടെ കുളം. ഇതിൽ വെള്ളമില്ല കേട്ടോ. ഇപ്പോൾ ചളിയാണ്. ചളിയിലിപ്പോൾ ആമ്പലിൻ്റെ തൈ നട്ടിട്ടാണ് ഉള്ളത്. ഇതാ ആമ്പൽ തൈ നട്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ പുയ്യലിട്ട് വെള്ളമെല്ലാം ഒഴിക്കണം. അപ്പോൾ അതൊന്ന് റെഡിയാക്കട്ടെ. റെഡിയാക്കിയ ശേഷം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ പൂവൻ ഒക്കെ ഇവിടെയുണ്ട്, ഇങ്ങനെ തിന്നുകയാണ് അവരൊക്കെ. ഇവരെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും അവർക്ക് പണിയൊന്നുമില്ല, അവർ കൂട്ടിൻ്റെ ഉള്ളിലാവില്ല. പക്ഷെ ഇവർ ശരിക്കും പറഞ്ഞാൽ ഇവരാണ് കാര്യമായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇവർ ഭയങ്കര ജോലിയില്ല. ഇവരെ കൂടുകളിൽ പോയിട്ട് കൊള്ളികളും അതും ഇതൊക്കെ കൊണ്ടാക്കലും അത് കുട്ടികൾ വിരിക്കുന്ന തിരക്കിലാണ് ഇവർ. ഇവർക്ക് ഇവരുടേതായ തിരക്കാണ് ഗൈസ്. നമ്മളെ നോക്കാൻ പോലും ഇവർക്ക് സമയമില്ല. ഒരു കൊള്ളി കഷ്ണം ഇട്ട് കൊടുത്ത് അപ്പാടെ അതെടുത്തിട്ട് കൂട്ടിക്കൊണ്ടിടും. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ കാരണങ്ങൾ. അപ്പോൾ ഫിഷ് പോണ്ടൊന്ന് വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം. ഈ പോണ്ടിൽ പെന്നി വേർട്ട് എന്ന ചെടിയുണ്ട്, പിന്നെ വാട്ടർ പോപ്പി. നമ്മുടെ കുളത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയാണെന്നുള്ള ഒന്ന് ക്ലീൻ ആക്കട്ടെ, എന്നിട്ട് വെള്ളമെല്ലാം ഒഴിച്ച് കാണിച്ചു തരാം. ഗൈസ് അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഇവിടെ കാവലായിട്ട് ഇവിടെ സെക്യൂരിറ്റി വന്ന് നിന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും ഇപ്പം വിടുന്നില്ല, കുറച്ച് കഴിയട്ടെ. ഇവരെ മാത്രം വിട്ടു കൊടുക്കുക. അപ്പോൾ ഇവരെയും കൂട്ടി അവരങ്ങ് പോയിക്കോളും. ഒരു ഒരു പോയിക്കോട്ടാ. ഒരു കറുപ്പ് പോയില്ല. ആ ആ ആ കുറേ കിട്ടീനെ ആയി തന്നെ ഇടേ. നമുക്ക് പഴക്കൊണ്ടിറക്കാം. ഒരു ബക്കറ്റിലാക്കാം, അപ്പുറം ഒരു ബക്കറ്റില വെള്ളത്തിലാക്കിക്കോ. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഒരാളിറങ്ങി, അടുത്ത ആളിറങ്ങി. ഇത് കറുപ്പനാണ്, കറുമ്പി സുന്ദരിയാ. കറുമ്പിയും അവർ രണ്ടാളും. അപ്പോൾ അവർ പെറക്കാം, പിന്നെ ബാക്കിയുള്ളവരെല്ലാം പിന്നെ ഇറക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഇത് ഒരു ഗപ്പീനെ പോറ്റാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ഫിഷ് ടാങ്കാണ്. അപ്പോൾ അത് ഇതിനൊരു ചെറുങ്ങനെ ഒരു ചോർച്ച വന്നു. അപ്പോൾ പ്ലാസ്റ്റിക് ഇതിലിട്ട് കൊടുത്ത് ഒരു ഫിഷ് ടാങ്കാണിത്. അതുപോലെ തന്നെ ഇപ്പുറം ഉണ്ട് ഒരു ടാങ്ക്, ഒരു ചെറിയൊരു ടാങ്ക്. അപ്പോൾ അതിൽ ചെറിയൊരു മീനുണ്ട്, അടിയിലുണ്ട് ഒരു മീൻ. അപ്പോൾ നിങ്ങൾക്കിതിൽ മീൻ ഇറങ്ങിയതാ മീനിതാ. അപ്പോൾ നമ്മളിത് വേറെ സ്ഥലത്ത് നിന്ന് വേറൊരു പാത്രത്തിൽ നിന്ന് പിടിച്ച് ഇതിലിട്ടതാണ്, കാണിച്ചു തരാം. നമ്മൾ ഇതിൻ്റെ അകത്ത് മീനിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കുണ്ട്.